karnataka യും തമിഴ്നാടും ഉൾപ്പെടെ 7 സംസ്ഥാനങ്ങളിലെ സ്ഥലങ്ങളാണ് റെയ്ഡ് നടക്കുന്നത്. ചെന്നൈയിലും രാമനാഥപുരത്തും ബംഗളൂരുവിലും പരിശോധന നടക്കുന്നുണ്ട്. ജീവപര്യന്തം അനുഭവിക്കുന്ന ലഷ്കർ തോയ്ബ ഭീകരൻ ടി നസീർ ബംഗളൂരു സെൻട്രൽ ജയിലിനുള്ളിൽ വെച്ച് ചാവേർ ആക്രമണം നടത്താൻ പദ്ധതിയിട്ട കേസിലെ തുടരന്വേഷണത്തിന്റെ ഭാഗമായാണ് റെയ്ഡ്. NIA കഴിഞ്ഞ വർഷം നടത്തിയ റെയ്ഡിൽ 2023 ജൂലൈയിൽ 4 വാക്കി ടോക്കികൾക്കൊപ്പം 7 പിസ്റ്റലുകളും 4 ഹാൻഡ് ഗ്രനേഡുകളും ഒരു മാഗസീനും ഉൾപ്പെടെ ആയുധങ്ങളും വെടിക്കോപ്പുകളും പിടിച്ചെടുത്തിരുന്നു. സംഭവത്തിൽ ബംഗളൂരു സിറ്റി പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ 2013 മുതൽ ബംഗളൂരു സെൻട്രൽ ജയിലിൽ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്ന തടിയൻവിട നസീർ മറ്റു പ്രതികളുമായി ബന്ധം പുലർത്തിയിരുന്നതായി കണ്ടെത്തുകയായിരുന്നു. കേസിൽ ഒളിവിലുള്ള ജുനൈദ് അഹമ്മദ് എന്ന ജെഡി, സൽമാൻ ഖാൻ എന്നിവർ വിദേശത്തേക്ക് കടന്നുവെന്നാണ് കരുതുന്നത്. സയ്യിദ് സുഹൈൽ ഖാൻ, മുഹമ്മദ് ഉമർ, സഹിദ് തബ്രേസ്, സയ്യിദ് മുദസ്സിൽ പാഷ, മുഹമ്മദ് ഫൈസൽ റബ്ബാനി എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. 2017-ൽ എല്ലാ പ്രതികളും ബംഗളൂരു ജയിലിൽ തടവിലായിരുന്ന വേളയിലാണ് പ്രതികൾ ആക്രമണത്തിനുള്ള പദ്ധതികൾ തയ്യാറാക്കിയത്. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.